നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത പ്രഹരം സമ്മാനിച്ച സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ മുൻനിരയിൽ മണിപ്പൂരുമുണ്ട്. കാരണം ആകെ രണ്ട് ലോക്സഭാ സീറ്റുകളുള്ള മണിപ്പൂരിൽ രണ്ട് സീറ്റിലും ബി ജെ പി കോൺഗ്രസിന് മുൻപിൽ മുട്ടുമടക്കേണ്ടി വന്നിരുന്നു. അതിനാൽ തന്നെ ഒരു എം പിമാരെ പോലും ജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത സംസ്ഥാനമായി മണിപ്പൂർ മാറിയത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരുന്നു സമ്മാനിച്ചിരുന്നത്. സംഭവത്തിൽ മണിപ്പൂർ ആളിക്കത്തിയപ്പോൾ മോദിയോ മോദിയുടെ പരിവാരങ്ങളോ തിരിഞ്ഞുപോലും നോക്കിയിരുന്നില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന മോദിയുടെ കണ്ണ് പോലും മണിപ്പൂരിൽ പെട്ടില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. മണിപ്പൂർ സംഘർഷത്തെ തുടർന്ന് സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ വഷളായ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ സംഘർഷ സമയത്ത് മണിപ്പൂർ സന്ദർശിക്കുകയും കലാപബാധിതർക്ക് മരുന്നും ഭക്ഷണവും എത്തിച്ചും ആശ്വാസവാക്കായും അവർക്കിടയിൽ പ്രവർത്തിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അതിന്റെ സ്നേഹം തന്നെയായിരുന്നു അവിടെയുള്ളവർ വോട്ടായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നൽകിയതും. ഇതോടെ സ്വന്തം പാർട്ടി ഭരിച്ചിരുന്ന മണിപ്പൂരും ബി ജെ പിക്ക് അന്യമായി തീർന്നു. ഇതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ മാറ്റുമെന്ന അഭ്യൂഹങ്ങളും ശക്തമായത്. മാത്രമല്ല, ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ ബീരേൻ സിംഗിന്റെ രാജി ആവശ്യം തലപൊക്കിയിരിക്കുകയാണിപ്പോൾ. മുഖ്യമന്ത്രിയെ മാറ്റാതെ തരമില്ല എന്നും കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നും എം എൽ എമാർ ഇതിനോടകം ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. മോദിയെയും അമിത്ഷായെയും വട്ടം പിടിക്കുവാൻ മണിപ്പൂർ എം എൽ എമാർ ഡൽഹിയിലേക്ക് കൂട്ടമായി എത്തിയതോടെ ബി ജെ പിക്കുള്ളിൽ കടുത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. തന്റെ പാർട്ടിയിലെയും സഖ്യകക്ഷികളിലെയും ചില എം എൽ എമാർ ഡൽഹിയിലുണ്ടെന്ന് ബീരേൻ സിംഗ് തന്നെ സമ്മതിച്ചതോടെ പ്രതിസന്ധി പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ബി ജെ പിയുടെ സഖ്യകക്ഷികളായ നാഗാ പീപ്പിൾസ് ഫ്രണ്ടും നാഷണൽ പീപ്പിൾസ് പാർട്ടിയും J D U M L എമാരും ബീരേൻ സിംഗ് ഒഴിയുവാൻ ബി ജെ പിയിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ചില B J P M L എമാരും ഇവർക്കൊപ്പം കൂടിയതോടെ ബീരേൻ സിംഗിന്റെ രാജി അനിവാര്യമായിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ മാറ്റാൻ സഖ്യകക്ഷികൾ നിരവധി തവണ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഫലം കണ്ടിരുന്നില്ല. സംസ്ഥാനത്തെ അറുപത് അസംബ്ലി സീറ്റുകളിൽ അമ്പത്തിമൂന്നെണ്ണവും ബി ജെ പി നേതൃത്വം നൽകുന്ന സഖ്യത്തിന്റെ കയ്യിലാണുള്ളത്. ബി ജെ പിക്ക് മാത്രം മണിപ്പൂരിൽ മുപ്പത്തിനാല് എം എൽ എമാരുണ്ട്. അതേസമയം മണിപ്പൂരിൽ ശാശ്വത സമാധാനത്തിന് പുതിയ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉടൻ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം ബി ജെ പി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോഴാണ് മണിപ്പൂരിൽ കലാപം കത്തിപ്പടരുന്നത്. എന്നിട്ടും ചെറുവിരൽ പോലും അനക്കാൻ കൂട്ടാക്കാത്ത ബി ജെ പി എങ്ങനെ കലാപത്തിലെ മുറിവുണക്കുമെന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനവും അസംബ്ലി സീറ്റുകൾ കൈവശം വയ്ക്കുന്ന ബി ജെ പിക്ക് മണിപ്പൂരിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കാത്തത് ബീരേൻ സിംഗിന്റെ പരാജയമായിട്ടാണ് എം എൽ എമാർ വിലയിരുത്തുന്നത്. അതോടുകൂടി മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. കലാപത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും ആയിരത്തി ഒരുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും അറുപതിനായിരം പേർ പലായനം ചെയ്യുകയും ചെയ്തു. രണ്ട് സമുദായങ്ങളിൽ നിന്നും പുരുഷന്മാരെയും ആൺകുട്ടികളെയും റിക്രൂട്ട് ചെയ്തുകൊണ്ട് കലാപം സായുധ സംഘങ്ങളുടെ ഒരു നിരയ്ക്ക് രൂപം നൽകിയതും മണിപ്പൂർ സർക്കാരിന്റെ പതനത്തിന് ആക്കം കൂട്ടുകയാണ് ചെയ്തത്.